ഇലക്ടറൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിലും ഭരണകക്ഷിയായ ബി ജെ പിക്ക് ലഭിക്കുന്ന ഫണ്ടിൽ ഒരു കുറവും വന്നിട്ടില്ലെന്ന് കണക്കുകൾ. പദ്ധതി നിർത്തലാക്കിയ ശേഷമുള്ള ആദ്യ പൂർണ്ണ സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പാർട്ടിയുടെ വരുമാനത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പി സമർപ്പിച്ച സംഭാവന റിപ്പോർട്ട് പ്രകാരം ആറായിരത്തി എഴുപത്തിമൂന്ന് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം പാർട്ടിക്ക് ലഭിച്ചത്. മുൻവർഷത്തെ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ വരുമാനത്തിൽ അൻപത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ലഭിച്ച തുകയുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴിയാണ് ബി ജെ പിയുടെ വരുമാനത്തിന്റെ പ്രധാന പങ്കുമെത്തിയത്. വിവിധ സ്രോതസ്സുകളിൽ നിന്നായി ഇലക്ട്രൽ ട്രസ്റ്റുകൾ സമാഹരിച്ച മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും ബി ജെ പിക്കാണ് നൽകിയത്. ബാക്കിയുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപ കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമായി സമാഹരിച്ചു. പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണ് ബി ജെ പിയുടെ ദാതാക്കളുടെ പട്ടികയിൽ മുന്നിലുള്ളത്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ നൂറ് കോടി രൂപയും റുങ്ത സൺസ് പ്രൈവറ്റ് ലിമിറ്റഡ് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയും വേദാന്ത ലിമിറ്റഡ് അറുപത്തിയേഴ് കോടി രൂപയും നൽകി. ഇവരെ കൂടാതെ Macrotech Developers, Lotus Home Textiles, I T C Limited, Mankind Pharma, Hindustan Zinc Limited തുടങ്ങിയ വൻകിട കമ്പനികളും പാർട്ടിയുടെ പ്രധാന ദാതാക്കളാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ബി ജെ പിക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന സംഭാവനയാണിത്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള വ്യക്തിഗത സംഭാവനകളുടെ വിവരങ്ങളാണ് ഡിസംബർ എട്ടിന് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. നിലവിലെ നിയമപ്രകാരം ചെക്ക്, ഡിമാൻഡ് ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ബാങ്ക് കൈമാറ്റങ്ങൾ വഴി മാത്രമേ കമ്പനികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് നൽകാൻ സാധിക്കൂ. ഇത്തരം വിവരങ്ങൾ കൃത്യമായി ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണമെന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് മോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി കൊണ്ടുവന്നത്. രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ കള്ളപ്പണം തടയാനും ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കാനുമാണ് അതെന്ന് അന്നത്തെ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി വാദിച്ചിരുന്നു. എന്നാൽ ദാതാക്കളുടെ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് കണ്ടെത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഈ പദ്ധതി റദ്ദാക്കുകയായിരുന്നു. പദ്ധതി നിലനിന്നിരുന്ന കാലയളവിൽ ബോണ്ടുകൾ വഴി ലഭിച്ച പതിനാറായിരം കോടി രൂപയിൽ ഭൂരിഭാഗവും ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കാണ് എത്തിയത്. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം സുപ്രീം കോടതി നിർത്തലാക്കിയ ശേഷം ട്രസ്റ്റുകളിലൂടെ പാർട്ടികൾക്ക് പണം ലഭിക്കുന്നത് മൂന്നിരട്ടി വർദ്ധിച്ചെന്നാണ് കണക്കുകൾ. ആകെ സംഭാവനയുടെ എൺപത് ശതമാനവും ലഭിച്ചത് ബി ജെ പിക്കാണ്. കോൺഗ്രസിന് ലഭിച്ചത് എട്ട് ശതമാനം മാത്രമാണ്, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി. മറ്റ് പാർട്ടികൾക്കെല്ലാം കൂടി നാനൂറ് കോടി ലഭിച്ചു. ടാറ്റ ഗ്രൂപ്പ് കമ്പനികളുടെ അടക്കം സംഭാവന ലഭിച്ച പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് തൊള്ളായിരത്തി പതിനാല് കോടി രൂപ നൽകിയതിൽ എൺപത് ശതമാനവും ബി ജെ പിക്ക് പോയി.